And I've been chilling, watching the ocean with you.
ഇന്നത്തെ പരിപാടി ഈ കാണുന്ന
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ.
അങ്ങനെയുള്ള ബന്ദിപ്പൂക്കളുടെ കൃഷിയും വിളവെടുപ്പുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. ഈ വീഡിയോ സമ്പൂർണ്ണമായും ഒരു കുടുംബശ്രീ ഉൽപ്പന്നം മാത്രമാണ്. തൊഴിലില്ലായ്മ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാ വീട്ടമ്മമാർക്കും വളരെ എളുപ്പത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യവസായം കൂടിയാണിത്. ഇതിനെപ്പറ്റിയുള്ള ആധികാരികമായ വിവരങ്ങൾ രാജലക്ഷ്മി ചേച്ചി പറയുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
ഞാൻ നീണ്ടകര CDSലെ അഗ്രി CRPയാണ്. അത് കൂടാതെ കണ്ട് 11-ാം വാർഡിലെ CDS മെമ്പറുമാണ്. അപ്പം നമ്മളിത് കൃഷി ചെയ്യാൻ താല്പര്യമുള്ള കുടുംബശ്രീ അംഗങ്ങളെ കണ്ടെത്തി 4 പേര് ചേർന്ന് JLG group രൂപീകരിച്ചുകൊണ്ട് അവർക്കായിട്ട് നമ്മളിത് കൊടുത്തായിരുന്നു ഓണത്തിനുള്ള പുഷ്പവാടിയുടെ. അപ്പോൾ ഈ 4-ാം വാർഡിലെ 4 അംഗങ്ങൾ ചേർന്നാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഉദയം ഗ്രൂപ്പ്, JLG group രൂപീകരിച്ചുകൊണ്ട് അവർ ചെയ്തത് അവർ 1.5 മാസം കൊണ്ട് പുഷ്പകൃഷി ചെയ്ത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ 600 തൈകൾ ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ തൈകൾ അവർ നല്ല രീതിയിൽ തന്നെ അത് ചെയ്ത് നമുക്ക് അവർ നല്ല പ്രോജക്റ്റാക്കി തന്ന്.
ഇതൊരു കുടുംബശ്രീ യൂണിറ്റിൻ്റെ വിജയമാണെങ്കിലും ഇത് എല്ലാ വീട്ടമ്മമാരുടെയും വിജയം കൂടിയാണ്. ഈ കൃഷിയിടം നീണ്ടകര എന്ന തീരദേശ മേഖലയിലാണ്. കൃഷിക്ക് തീരെ അനുയോജ്യമല്ലാത്ത മണ്ണാണ് ഇവിടെയുള്ളത്. കൃഷിക്ക് അനുയോജ്യമല്ലാത്ത ഈ മണ്ണിൽ ചാണകപ്പൊടിയും ചേർത്താണ് ഇവർ നിലമൊരുക്കിയത്. 3.5 രൂപയാണ് ഒരു ബന്ദിത്തൈ വാങ്ങാൻ ഇവർക്ക് ചിലവായത്. 20 സെൻറ്റിമീറ്റർ ഗ്യാപ്പിട്ടാണ് തൈകൾ നട്ടത്. 45-ാമത്തെ ദിവസം ഒന്നാം ഘട്ട വിളവെടുക്കാൻ സാധിച്ചു. യാതൊരുവിധ രാസവളങ്ങളും ഇവിടെ ചെയ്തിട്ടില്ല. ഈ കൃഷിയിൽ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ റിസൾട്ട് ഡബിൾ ആകുമായിരുന്നു. ബന്ദിത്തൈകളുടെ ഇടയിൽ വെണ്ട, മുളക്, ചീര, തക്കാളി ഇങ്ങനെയുള്ള ഇടവിള കൃഷികൾ കൂടി ചെയ്യാമായിരുന്നു. ബന്ദിപ്പൂക്കൾ വിരിയുന്നതിനോടൊപ്പം ധാരാളം ചിത്രശലഭങ്ങളും ഇവിടെ എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പരാഗണം നടക്കാനുള്ള ചാൻസും കൂടുതലാണ്. പിന്നെ മറ്റൊന്ന്, 30-ാമത്തെ ദിവസം ബന്ദിത്തൈകളുള്ള ഉപശാഖകൾ അത് ഒടിച്ച് മണ്ണിൽ വെച്ചാൽ അതും ഒരു ബന്ദിച്ചെടി ആവുകയും അതിൽ നിന്നും വിളവെടുക്കാൻ പാകത്തിന് പൂക്കൾ കിട്ടുകയും ചെയ്യും. ഒരു ബന്ദിച്ചെടിയിൽ നിന്നും നമുക്കൊരു 4 തവണയെങ്കിലും വിളവെടുക്കാൻ സാധിക്കും.
And we stuck in a la la land. The tides will turn without us, and I'll be killing time like I might be.
രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കാതെ ശുദ്ധമായ പൂക്കൾ കൊണ്ട് ഈ ഓണക്കാലത്ത് മാവേലിയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ഈ വീട്ടമ്മമാർ. കഠിനാധ്വാനമോ സാമ്പത്തിക നഷ്ടമോ വരുത്താതെ തന്നെ ചുരുങ്ങിയ ചെലവിൽ ചുരുങ്ങിയ ദിവസം കൊണ്ട് നല്ല രീതിയിൽ കൃഷി ചെയ്ത് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാമെന്ന് തെളിയിച്ച ഈ വീട്ടമ്മമാരാണ് ഇവിടുത്തെ ശരിക്കുള്ള ഹീറോസ്.
ഇനി ബന്ദിത്തൈ നടുന്നതിനെ പറ്റി പറയാം. ഇവിടെ തീരെ വളക്കൂറ് കുറവുള്ള മണ്ണായതുകൊണ്ട് ഈ മണ്ണ് നല്ലപോലെ കൊത്തിയിളക്കി അതിലേക്ക് ചാരവും ചാണകപ്പൊടിയും നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു ദിവസം വെയിൽ കൊണ്ടതിന് ശേഷം പിറ്റേന്നാണ് തൈകൾ നട്ടത്. ഒരു ദിവസം 3 തവണയെങ്കിലും തൈകൾക്ക് വെള്ളമൊഴിക്കാറുണ്ടായിരുന്നു. കൃഷിയുടെ പാരമ്പര്യമോ മുൻപ് ചെയ്ത് പരിചയമോ ഒന്നും തന്നെ ഇല്ലാതെ 100 മേനി വിളയിച്ച ഈ വീട്ടമ്മമാരുടെ പ്രയത്നത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയ കൃഷിയെ ഏറെ സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നീണ്ടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ PR Ranjith ഈ പൂക്കൃഷിയുടെ വിളവെടുപ്പ് ഗ്രാൻഡായിട്ട് തന്നെ ചെയ്യണമെന്നാണ് തീരുമാനിച്ചത്.
Shivers down my spinal cord. Oh, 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 oh. 'Cause you got me holding, holding. Even if I lost all my money, the zero runs deep, honey. And I don't need to speak a single word, 'cause you got me holding, holding. Even if my jokes aren't funny, my tongue tied up on it. And I don't need to speak a single word.
വീട്ടമ്മമാരുടെ ഈയൊരു ഉദ്യമത്തെ നേരിട്ട് കണ്ട് വിലയിരുത്താനും പ്രോത്സാഹിപ്പിക്കാനും അഭിനന്ദിക്കാനും നീണ്ടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കൃഷി ഓഫീസറും തുടങ്ങി മറ്റ് സാമൂഹിക പ്രവർത്തകരും എത്തിയിരുന്നു.
Kissed by the sun, could be soaked to the skin in the monsoon. I know she got the good vibes when seasons change, but we're the same. Even if I lost all my money,
വരും വർഷങ്ങളിൽ സക്സസ്ഫുള്ളായ ഈയൊരു കൃഷിരീതിയെ മാതൃകയാക്കിക്കൊണ്ട് മറ്റു ഗ്രാമങ്ങളിലുള്ള കുടുംബശ്രീ പ്രവർത്തകരും വീട്ടമ്മമാരും കൃഷി എന്ന മേഖല തിരഞ്ഞെടുക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുന്നതിനോടൊപ്പം കമൻ്റ് അടിക്കുന്ന കാര്യം കൂടി പരിഗണിക്കുക.
'Cause you got me holding, holding. 'Cause you got me holding. And I'll be running, possessed by a lone, low voodoo. Fired up like a wolf on the full moon. And we stuck in a la la land. The tides will turn without us. And I'll be killing time like I might be a cartoon. Take it in real life like haiku. I know we got the good vibes when pieces fall right into place. Even if I lost all my money, the zero runs deep, honey. And I don't need to speak a single word, 'cause you got me holding, holding. Even if my jokes aren't funny, my tongue tied up on it.
And I don't need to speak a single word, 'cause you got me holding, holding. 'Cause you got me holding, holding.